ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എമിലി ഡർക്കീം എന്ന തിങ്കറിന്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. Emile Durkheim PYQs. ആദ്യമായിട്ട് നമുക്ക് 2018-ൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കാം. According to Durkheim, which sequence of modern society is correct? Modern സൊസൈറ്റിയെ കുറിച്ച് ഡർക്കീം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുടെ ഒരു സീക്വൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ട്രഡീഷണൽ സൊസൈറ്റിയിൽ നിന്ന് മോഡേൺ സൊസൈറ്റിയിലേക്കുള്ള ഒരു എവല്യൂഷനെ കുറിച്ചിട്ടും അതുപോലെ മോഡേൺ സൊസൈറ്റിയിലേക്ക് എത്തിയതിനു ശേഷം ഏതൊക്കെ രീതിയിലായിരിക്കും സൊസൈറ്റി എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡർക്കീം പറയുന്നുണ്ട്. അതിൻ്റെ ഒരു സീക്വൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഈ ഓരോ ഓപ്ഷൻസും എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്ക് സമയമില്ല, ആൻസർ മാത്രം നമുക്ക് പറയാം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് സി ആണ്. സിയിൽ കൊടുത്തിരിക്കുന്നത് ആദ്യത്തേത് ഡിഫറൻസസ് എന്നുള്ളതാണ്. മോഡേൺ സൊസൈറ്റിയിൽ ആളുകൾ ഒരുമിച്ച് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്കിടയിൽ ഡിഫറൻസ് ഉണ്ടാവും. ഈ ഡിഫറൻസ് ഉണ്ടാവുമ്പോൾ അവർക്കിടയിൽ ഇന്റർഡിപെൻഡൻസ് ആവശ്യമായിട്ട് വരും. കാരണം ഓരോ ആളുകളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ജോലികളായിരിക്കും ചെയ്യുന്നത്. അവർക്ക് പരസ്പരം ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഒരു നീഡായിട്ട് വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒന്നാമത് വരുന്നത് ഡിഫറൻസ്, രണ്ടാമത് വരുന്നത് high degree of interdependence. Modern സൊസൈറ്റിയുടെ ഏറ്റവും വലിയ സവിശേഷതയായിട്ട് അദ്ദേഹം എടുത്തു പറയുന്ന കാര്യമാണ് ഹൈ ഡിഗ്രി ഓഫ് ഇന്റർഡിപെൻഡൻസ്. അതിനുശേഷം വരുന്നത് എന്താണ്? High moral density. Moral ഡെൻസിറ്റിയെ കുറിച്ചും മെറ്റീരിയൽ ഡെൻസിറ്റിയെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. മോഡേൺ സൊസൈറ്റിയിൽ സ്വാഭാവികമായിട്ടും മോറൽ ഡെൻസിറ്റി വളരെ കൂടുതലായിരിക്കും. കൂടുതൽ ആളുകൾ കൂടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇന്ററാക്ഷൻ കൂടുകയും മോറൽ ഡെൻസിറ്റി വർദ്ധിക്കുകയും ചെയ്യും. പിന്നീട് വരുന്ന ഒരു കാര്യം റെസ്റ്റിറ്റ്യൂട്ടീവ് സാങ്ഷൻസ് എന്നുള്ളതാണ്. റെസ്റ്റിറ്റ്യൂട്ടീവ് സാങ്ഷൻസിനെ കുറിച്ചും റിപ്രസീവ് സാങ്ഷൻസിനെ കുറിച്ചും ഡർക്കീം പറയുന്നുണ്ട്. ട്രഡീഷണൽ സൊസൈറ്റി ആണെങ്കിൽ അവിടെ ഏതായിരിക്കും വരിക? റിപ്രസീവ് ആയിട്ടുള്ള പണിഷ്മെന്റുകളായിരിക്കും, റിപ്രസീവ് ആയിട്ടുള്ള സാങ്ഷൻസ് ആയിരിക്കും. ഇവിടെ ചോദ്യത്തിൽ വന്നിട്ടുള്ള എന്താണ്? മോഡേൺ സൊസൈറ്റി ആണ്. മോഡേൺ സൊസൈറ്റി ആയതുകൊണ്ട് തന്നെ റെസ്റ്റിറ്റ്യൂട്ടീവ് സാങ്ഷൻസ് ആയിരിക്കും വരിക. അതുപോലെ തന്നെ കളക്റ്റീവ് കൺസെൻസസിന്റെ വോളിയം കുറവായിരിക്കും എന്നുള്ളതാണ് മോഡേൺ സൊസൈറ്റിയുടെ പ്രത്യേകത. കളക്റ്റീവ് കൺസൈൻസ് എന്നുള്ളത് ഡർക്കീമിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. മോഡേൺ സൊസൈറ്റിയിലും ട്രഡീഷണൽ സൊസൈറ്റിയിലും ഏത് രീതിയിലായിരിക്കും കളക്റ്റീവ് കൺസൈൻസ് ഉണ്ടാവുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ട്രഡീഷണൽ സൊസൈറ്റിയിൽ കളക്റ്റീവ് കൺസൈൻസസിന്റെ വോളിയം കൂടുതലായിരിക്കും, എന്നാൽ മോഡേൺ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ അത് കുറവായിരിക്കും. എന്നാൽ ഇന്റർഡിപെൻഡൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിലോ മോഡേൺ സൊസൈറ്റിയിൽ അത് കൂടുതലായിരിക്കും. അപ്പൊ ആ ഒരു സീക്വൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിഫറൻസസ്, ഡിഫറൻസിന് ശേഷം ഇന്റർഡിപെൻഡൻസ്, ഇന്റർഡിപെൻഡൻസ് ഉണ്ടാവുമ്പോൾ മോറൽ ഡെൻസിറ്റി ഹൈ ആവുന്നു, അതുപോലെ തന്നെ പണിഷ്മെന്റ് റെസ്റ്റിറ്റ്യൂട്ടീവ് ആകുന്നു, പിന്നെ കളക്റ്റീവ് കൺസൈൻസ് ലോ ആയിരിക്കും. ഇതാണ് മോഡേൺ സൊസൈറ്റിയുടെ ഡർക്കീം ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന ഫീച്ചേഴ്സിന്റെ സീക്വൻസ്. അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്.
ഇത് 2019 ഡിസംബറിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. From among the classical sociologist which have used comparative method in different ways. ഈ തന്നിരിക്കുന്ന സോഷ്യോളജിസ്റ്റുകളുടെ കൂട്ടത്തിൽ ആരൊക്കെയാണ് കമ്പാരിറ്റീവ് മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആൻസർ വരുന്നത് ഡർക്കീം, വെബർ. വെബറിന്റെ പ്രൊട്ടസ്റ്റന്റ് എത്തിക്സിന്റെ കാര്യത്തിലൊക്കെ നമുക്കറിയാം അദ്ദേഹം കമ്പാരിറ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡർക്കീമിന്റെ സൂയിസൈഡിലൊക്കെ കമ്പാരിറ്റീവ് മെത്തേഡ് വരുന്നുണ്ട്. അപ്പൊ കമ്പാരിറ്റീവ് മെത്തേഡ് ആരാണ് ഉപയോഗിച്ചിട്ടുള്ളത്? രണ്ടുപേരും ഉപയോഗിച്ചിട്ടുണ്ട്, പക്ഷെ രണ്ടുപേരും ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഡി ആണ് വരിക, എ ആൻഡ് സി. അടുത്തത് which option is correct about social fact according to Durkheim? Durkheim പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കോൺസെപ്റ്റാണ് സോഷ്യൽ ഫാക്ട്. അദ്ദേഹത്തിന്റെ പെർസ്പെക്റ്റീവിൽ സോഷ്യോളജിയുടെ സബ്ജക്ട് മാറ്റർ തന്നെയാണ് sociology, I mean social fact, sorry. ഈ സോഷ്യൽ ഫാക്റ്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് എന്താണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഒന്നാമതായി വന്നിട്ടുള്ള എന്താണ്? It is common in a given society. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണല്ലേ, കാരണം സോഷ്യൽ ഫാക്ട് എന്ന് പറയുമ്പോൾ it is common, അതിന്റെ മേജർ ഫീച്ചേഴ്സിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്. It is common in every individual, അങ്ങനെയാണോ? It is common in every individual, അതൊരു റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. It is common to the society but it's not common to every individual, it can be different. പിന്നെ എന്താണ്? It's like a thing, it's like a thing എന്നുള്ളതാണ്. ഇതും ശരിക്കും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഡർക്കീം പറയുന്നത് എന്താണ്? സോഷ്യൽ ഫാക്ട് എന്നുള്ളത് ഒരു തിങ് പോലെയാണ്, അതിനെ എംപിരിക്കലി ഒബ്സർവ് ചെയ്യാനും അനലൈസ് ചെയ്യാനും സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ പറയുന്നത് എന്താണ്? It does not provide any pressure on the individual. Durkheim main ആയിട്ട് പറയുന്നത് എന്താണ്? It provide pressure to individual എന്നുള്ളതാണല്ലേ. കാരണം പ്രഷർ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് സോഷ്യൽ ഫാക്ട് എന്നതാണ് സോഷ്യൽ ഫാക്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ള ബിയും ഡിയും റോങ് ആണ്. ആൻസർ വരിക എ ആൻഡ് സി ആയിരിക്കും. Social fact it is common in a given society and it's like a thing, it can be observed. അടുത്ത question, which of the following works is concerned with the process of development from primitive to modern society? Primitive ആയിട്ടുള്ള സൊസൈറ്റിയിൽ നിന്ന് മോഡേൺ സൊസൈറ്റിയിലേക്കുള്ള ആ ഒരു ജേണിയെ കുറിച്ച് ഡർക്കീമിന്റെ ഏത് വർക്കിലാണ് ഡിസ്കസ് ചെയ്യുന്നതെന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ആൻസർ വരുന്നത് ഡിവിഷൻ ഓഫ് ലേബർ ആണ്. ഈ ഒരു വർക്കിലാണ് അദ്ദേഹം അതിന്റെ ആ ഒരു എവല്യൂഷനെ കുറിച്ച്, മെക്കാനിക്കൽ സോളിഡാരിറ്റിയിൽ നിന്ന് ഓർഗാനിക് സോളിഡാരിറ്റിയിലേക്കുള്ള എവല്യൂഷനെ കുറിച്ച്, പ്രിമിറ്റീവ് സൊസൈറ്റിയിൽ നിന്ന് മോഡേൺ സൊസൈറ്റിയിലേക്കുള്ള എവല്യൂഷനെ കുറിച്ച് പറയുന്നത്.
അടുത്ത question, according to Durkheim, low regulation in society will lead to which type of suicide? Durkheim 4 type of സൂയിസൈഡിനെ കുറിച്ച് പറയുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതിലുള്ള ഒരു ടൈപ്പ് ഓഫ് സൂയിസൈഡിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ആൻസർ വരുന്നത് ഡി ആണ്. 4 ടൈപ്പ് ഓഫ് സൂയിസൈഡ് ഏതൊക്കെയാണ്? Egoistic, fatalistic, altruistic, anomic. Social റെഗുലേഷനും social ഇന്റഗ്രേഷനും, ഈ രണ്ട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഡർക്കീം സൂയിസൈഡിനെ 4 കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. അടുത്തത്, in which community did Durkheim examine totemism? 2019 ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഏത് കമ്മ്യൂണിറ്റിയിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ടോട്ടമിസത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്തത്? അതായത് ഓസ്ട്രേലിയയിലെ അരുന്ത ട്രൈബ്സിനെ കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്റ്റഡിയിലായിരുന്നു അദ്ദേഹം ടോട്ടമിസം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അടുത്തത്, who has defined education as the action exercised by the older generation upon those who are not yet ready for social life? എഡ്യൂക്കേഷനെ കുറിച്ച് ഡർക്കീം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഓൾഡർ ജനറേഷൻ പുതിയൊരു തലമുറയ്ക്ക് വേണ്ടി അവരുടെ വാല്യൂസും മറ്റൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് education. It is the action exercised by the older generation upon those who are not ready for social life എന്ന് പറയുമ്പോൾ യങ് ആയിട്ടുള്ള ആളുകൾ എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ആൻസർ വരുന്നത് ഡർക്കീമാണ്. ഓക്കെ, അടുത്തൊരു question, which book on research methodology was written by Emile Durkheim that is considered one of his first work? അതായത് ഡർക്കീമിന്റെ ഈ പുസ്തകങ്ങളിൽ ഡർക്കീമിന്റെ വൺ ഓഫ് the first work ആയിട്ടുള്ള ഡർക്കീം മെത്തഡോളജി സംസാരിക്കുന്ന വർക്ക് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡാണ്. അഗെയിൻ ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു വർക്കാണ്. സോഷ്യോളജിക്ക് വേണ്ടിയിട്ടൊരു മെത്തഡോളജി സെറ്റ് ചെയ്തിട്ടുള്ള വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള വർക്കാണ് റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ്. അടുത്തത്, arrange the writings of Durkheim in chronological order എന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിങ്കേഴ്സിന്റെ വർക്കിന്റെ ഇയേഴ്സ് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഡർക്കീമിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കുകളാണ്. അതിന്റെയൊക്കെ ഇയർ നിങ്ങൾ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. ഡർക്കീം ആണെങ്കിലും മാർക്സ് ആണെങ്കിലും വെബർ ആണെങ്കിലും ഒക്കെ അവരുടെ വർക്കിന്റെ ക്രോണോളജി വൈസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ തുടർന്നും പ്രതീക്ഷിക്കണം. ഇവിടെ ആൻസർ വരുന്നത് ബി ആണ്, BCDA. ഏറ്റവും ആദ്യം വരുന്നത് ഡിവിഷൻ ഓഫ് ലേബർ ആണ്. അതിനുശേഷം വരുന്നത് റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ്, അതിനുശേഷം സൂയിസൈഡ്, അതിനുശേഷം elementary forms of religious life, ഏറ്റവും അവസാനമാണ് മോറൽ എഡ്യൂക്കേഷൻ വരുന്നത്. അപ്പൊ ഇതിന്റെ ഇയേഴ്സ് കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്തത് which of the following statements are true? Okay, ഇത് റിലീജിയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡർക്കീം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Durkheim did not believe that gods are man made symbols of society. ദൈവങ്ങൾ എന്ന് പറയുന്നത് സൊസൈറ്റിയുടെ മാൻ മെയ്ഡ് സിമ്പിൾസ് ആണെന്ന് ഡർക്കീം പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്.
ഡർക്കീം പറയുന്നത് എന്താണ്? സൊസൈറ്റി എന്ന് പറയുന്നത് man made, I mean religion എന്ന് പറയുന്നത് മാൻ മെയ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത് Durkheim thought all religion originated in totemism. എല്ലാ റിലീജിയന്റെയും ഒരു ഇനീഷ്യൽ ഫോം ടോട്ടമിസം ആണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അപ്പൊ ആൻസർ വരിക ബി ആണ്. അടുത്ത ഓപ്ഷൻസ് കൂടി നമുക്ക് നോക്കാം. Durkheim studied the religious practices of African tribes. Africa ആണോ? ആഫ്രിക്കൻ അല്ല, ഓസ്ട്രേലിയൻ ആണ്. Okay, Durkheim offered a theological explanation of religion. Theological ആണ്. അപ്പൊ ഈ ഒരു വേർഡ് ശ്രദ്ധിക്കുക. ഡർക്കീം തിയോളജിക്കൽ അല്ല പറഞ്ഞത്, സോഷ്യോളജിക്കൽ ആണ്. Durkheim did not believe that the tribe he studied represented a stage of evolution that every society should pass. അതായത് അദ്ദേഹം പഠിച്ചത് ട്രൈബ്സിനെ കുറിച്ചിട്ടാണ്, ട്രൈബ്സിന്റെ ഇടയിലുള്ള റിലീജിയസ് പ്രാക്ടീസസിനെ കുറിച്ചിട്ടാണ്. അത് റിലീജിയന്റെ എവല്യൂഷനിലുള്ള ഒരു സ്റ്റേജ് ആണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം അത് വിശ്വസിച്ചു എന്നുള്ളതാണ്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണ്? Durkheim believed that the tribe he studied represented a stage of evolution that every society passes. Totemism ആണ് ആദ്യം ഉണ്ടാവുന്നത്, അതിൽ നിന്നാണ് ബാക്കിയുള്ള റിലീജിയൻസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത് എന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ മനസ്സിലാക്കുന്നത്. ഓക്കെ, അടുത്തത് ടോട്ടം റെഫേഴ്സ് ടു. ടോട്ടമിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയുള്ള അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്. 2022 ജൂണിൽ ചോദിച്ചിട്ടുള്ള, ഡിസംബറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ടോട്ടം എന്നുള്ളതാണ്. A group of people who live in a hill and forest ആണോ? ഒരിക്കലല്ല. പിന്നെ അടുത്തത് എന്താണ്? അൺഹോളി ഒബ്ജക്ട്സ്. അൺഹോളി ആണ്. ടോട്ടം എന്ന് പറയുമ്പോൾ തന്നെ ഹോളിയാണ് നമുക്കറിയാം അല്ലെ, റിലീജിയനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. Animals, plants or other objects which are held in special regard. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള റിഗാർഡോട് കൂടെ നമ്മൾ കാണുന്ന അനിമൽസിനെയും പ്ലാന്റ്സിനെയൊക്കെയാണ് ടോട്ടം എന്ന് പറയുക. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തത് an individual who practices occultism. അത് ഇതുമായി യാതൊരു ബന്ധമില്ലാത്ത കാര്യമാണ്. ഓക്കെ, പിന്നെ an object different from ordinary that creates an attitude of reverence. അതായത് ഓർഡിനറി ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ്, അത് നമ്മളൊരു റെവറൻസോട് കൂടെ കാണുന്നു. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ സി ആൻഡ് ഇ ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് Emile Durkheim's concept of anomie predominantly appeared in his works. അതായത് ഇതൊക്കെ ഡർക്കീമിന്റെ വർക്കുകൾ തന്നെയാണ്. അതിൽ അനോമി എന്നുള്ള കോൺസെപ്റ്റ് ഇതിലേത് വർക്കിലാണ് ഡോമിനന്റ് ആയിട്ട് വരുന്നത് എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഒന്ന് സൂയിസൈഡ് ആണ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സൂയിസൈഡിനെ കുറിച്ച് പറയുന്ന സമയത്തൊക്കെ അനോമിക് സൂയിസൈഡിനെ കുറിച്ചും അനോമിയെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവിഷൻ ഓഫ് ലേബറിന്റെ കോണ്ടെക്സ്റ്റിലും അബ്നോർമൽ ഡിവിഷൻ ഓഫ് ലേബറുകളെ കുറിച്ചും അവിടെയും അനോമിയും വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആൻസർ വരുന്നത് ബി ആണ്, എ ആൻഡ് ഡി.
അടുത്തത് ഒരു മാച്ച് the following question ആണ്. ഇവിടെ ഡർക്കീമിന്റെ സൈസ് ആൻഡ് ഡെൻസിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈസ് ആൻഡ് ഡെൻസിറ്റി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മെറ്റീരിയൽ ഡെൻസിറ്റി, മോറൽ ഡെൻസിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റ് ആണ്. സൊസൈറ്റിന്റെ സൈസും സൊസൈറ്റിന്റെ ഡെൻസിറ്റിയും വർദ്ധിക്കുന്നതിനനുസരിച്ച് സൊസൈറ്റി ഇവോൾവ് ചെയ്യുന്നു എന്ന രീതിയിലാണല്ലോ അദ്ദേഹം പറയുന്നത്, മെറ്റീരിയൽ ഡെൻസിറ്റി, മോറൽ ഡെൻസിറ്റി എന്നുള്ള കോൺസെപ്റ്റിൽ. അതാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ അഗസ്തെ കോംതെയുടെ level of intellectual development 3 stages ഉണ്ടല്ലോ, അതാണ് കൊടുത്തിട്ടുള്ളത്. മാർക്സിന്റെ എക്കണോമിക് ഇൻഫ്ലുവൻസിനെ കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. സ്പെൻസറിന്റെ എവല്യൂഷൻ എന്നുള്ള പെർസ്പെക്റ്റീവിനെ കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ഡർക്കീമിന്റെ സൈസ് ആൻഡ് ഡെൻസിറ്റി, അതായത് മെറ്റീരിയൽ ഡെൻസിറ്റി, മോറൽ ഡെൻസിറ്റി എന്നുള്ള കോൺസെപ്റ്റിനെ കുറിച്ചാണ് കൊടുത്തിട്ടുള്ളത്. 2022 വന്നിട്ടുള്ളതാണ്. ഓക്കെ, അടുത്തത് 2023 ജൂണിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which among the following theorists regarded that population increase brings changes in society? Population കൂടി കഴിഞ്ഞാൽ അത് സൊസൈറ്റിയിൽ ചേഞ്ച് കൊണ്ടുവരുന്നതിന് കാരണമാകും എന്ന് പറഞ്ഞിട്ടുള്ള തിങ്കേഴ്സ് ആരാണ്? ഇവിടെ Marx, Max Weber, Emile Durkheim, Parsons, 4 പേരെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ആൻസർ വരുന്നത് മാർക്സും ഡർക്കീമാണ്. ഡർക്കീമിന്റെ കാര്യം നമുക്കറിയാം, മെറ്റീരിയൽ ഡെൻസിറ്റിയെ കുറിച്ചും മോറൽ ഡെൻസിറ്റിയെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നത് ഈ പോപ്പുലേഷന്റെ ഇൻക്രീസിന്റെ ഒരു കോണ്ടെക്സ്റ്റിൽ കൂടിയാണ്. പോപ്പുലേഷൻ കൂടുന്നു, ആളുകളുടെ ഇടയിൽ ഇന്ററാക്ഷൻ കൂടുന്നു, ഇന്ററാക്ഷൻ കൂടുമ്പോൾ ഇന്റർഡിപെൻഡൻസ് ഉണ്ടാകുന്നു. ആ രീതിയിലാണ് നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത സമയത്ത് പറഞ്ഞു. മാർക്സ് ആണെങ്കിലും ഇത്തരത്തിൽ പോപ്പുലേഷൻ കൂടുക എന്നുള്ളത് ഈ സൊസൈറ്റിയിൽ ചേഞ്ച് ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. മാർക്സ് പറയുന്നത് പോപ്പുലേഷൻ, സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ പോപ്പുലേഷൻ കൂടാനുള്ള കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലോ വേജസ് ആണ് കിട്ടുന്നത്. ഈ ലോ വേജസ് കിട്ടുമ്പോൾ കൂടുതൽ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ പൈസ കിട്ടും. ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് അവർ കൂടുതൽ കുട്ടികൾ ഉണ്ടാകാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അതിനവർ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷെ കൂടുതൽ കുട്ടികൾ ഉണ്ടാകുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യാനുണ്ടാവും. അപ്പൊ കൂടുതൽ തൊഴിലാളികൾ ഉണ്ടാകുമ്പോൾ പിന്നെയും അവരുടെ വേജ് കുറയാണ് ചെയ്യുക. അപ്പൊ അത് ശരിക്കും അവരെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ പോപ്പുലേഷന്റെ വർധനവ് സൊസൈറ്റിയിൽ ചേഞ്ചസ് ഉണ്ടാക്കും എന്നുള്ളത് മാർക്സും അതുപോലെ ഡർക്കീമും പറയുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് 2023 ജൂണിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. What causes change from mechanical solidarity to organic solidarity according to Durkheim? ഡർക്കീമിന്റെ perspective പ്രകാരം മെക്കാനിക് സോളിഡാരിറ്റിയിൽ നിന്ന് ഓർഗാനിക് സോളിഡാരിറ്റിയിലേക്കുള്ള ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്തുകൊണ്ട് സംഭവിക്കുന്നു, അതിൻ്റെ ഒരു കാരണമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ population density, static density, fluctuating density എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആൻസർ വരിക ഡൈനാമിക് ഡെൻസിറ്റിയാണ്, അതായത് ആളുകളുടെ ഇടയിലുള്ള ഇന്ററാക്ഷൻ വർദ്ധിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, അടുത്തത് who amongst the following urges that the major function of religion is to maintain order in society? സൊസൈറ്റിയിൽ ഓർഡർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് റിലീജിയന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. Answer again Durkheim. അടുത്തത് 2023 ജൂണിൽ തന്നെ ഉള്ളതാണ്. Who defined religion as a unified system of beliefs and practices relative to sacred things? ഡർക്കീമിന്റെ sacred and profane എന്നുള്ള കോൺസെപ്റ്റ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇത്തരത്തിൽ സാക്രഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രാക്ടീസസ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യൂണിഫൈഡ് സിസ്റ്റം ഓഫ് ബിലീഫ്സ്, അതാണ് റിലീജിയൻ എന്നതാണ് ഡർക്കീം പറയുന്നത്. ഓക്കെ, അടുത്തത് which of the sociologist is known for emphasizing the relation of morality and education? മൊറാലിറ്റിയും എഡ്യൂക്കേഷനും തമ്മിലുള്ള ഒരു കണക്ഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇതിൽ ആൻസർ വരിക ഇതാണ്, ഡിവേ അതുപോലെ തന്നെ ഡർക്കീം. ഇവ രണ്ടുപേരുമാണ് ഇത് തമ്മിൽ റിലേറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഡർക്കീമിന്റെ മോറൽ എഡ്യൂക്കേഷൻ എന്നുള്ള കോൺസെപ്റ്റിൽ അദ്ദേഹം പ്രത്യേകമായിട്ട് മൊറാലിറ്റിയെ കുറിച്ചും എഡ്യൂക്കേഷനെ കുറിച്ചും സൊസൈറ്റിയുടെ ഒരു ഇന്റർ ഡിപ്പെൻഡൻസിനും അതുപോലെ തന്നെ സൊസൈറ്റിന്റെ എക്സിസ്റ്റൻസിനും ഒക്കെ എഡ്യൂക്കേഷൻ, പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്ന മോറൽ എഡ്യൂക്കേഷൻ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. എഡ്യൂക്കേഷൻ ഏത് രീതിയിലാണ് സൊസൈറ്റിയുടെ ഇന്റഗ്രേഷന് സഹായിക്കുക എന്നുള്ളതും അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് 2023 ജൂണിൽ ചോദിച്ചിട്ടുള്ള ഒരു മാച്ച് the following question ആണ്. ഇവിടെ ഡർക്കീമിന്റെ വർക്കുകളും, I mean ഡർക്കീമിന്റെ മാത്രമല്ല ഈ ഓതേഴ്സിന്റെ വർക്കുകളും അതുപോലെ അവരെ പേരുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഡർക്കീമിന്റെ വർക്ക് ഇവിടെ വരുന്നത് റൂൾസ് ഓഫ് സോഷ്യോളജിക്കൽ മെത്തേഡ് ആണ്. ഓക്കെ, അടുത്ത which among the following scholars used comparative method in their analysis? ഇത് 2023 ജൂണിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. നേരത്തെ നമ്മൾ ഇതേ ക്വസ്റ്റ്യൻ കണ്ടു വേറെ രീതിയിൽ. അപ്പോൾ മുൻപ് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യമായിരുന്നു കമ്പാരിറ്റീവ് മെത്തേഡ് ആരൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന്. അതേ രീതിയിലുള്ള ചോദ്യമാണ് ഇവിടെ വീണ്ടും വന്നിട്ടുള്ളത്. അതിലും ഡർക്കീമും വെബർ തന്നെയാണ് വന്നത്. ഇവിടെ സ്പെൻസർ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുന്നതുകൊണ്ട് ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. ഡർക്കീം, സ്പെൻസർ, മാക്സ് വെബർ, ഇത് മൂന്ന് പേരും ഇത്തരത്തിൽ കമ്പാരിറ്റീവ് മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ള ആളുകളാണ്. അടുത്തത് who among the following have not significantly contributed to the analysis of their contemporary capitalist society? Contemporary capitalist സൊസൈറ്റിയെ കുറിച്ച്, അതായത് അവർ ജീവിച്ച കാലത്ത് അവർ ക്യാപിറ്റലിസത്തിനെ കുറിച്ച് എഴുതിയിട്ടില്ല, അങ്ങനെ ആ രീതിയിൽ ക്യാപിറ്റലിസത്തിനെ വിമർശന വിധേയമാക്കാത്ത ആരാന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ മാർക്സ് നമുക്കറിയാം, മാർക്സിന്റെ മെയിൻ ഫോക്കസ് ക്യാപിറ്റലിസമാണ്. അതുപോലെ തന്നെ വെബർ ആണെങ്കിലും Protestant ethics and spirit of capitalism പറയുന്നുണ്ട്. അതുപോലെ ഡർക്കീം ആണെങ്കിലും മോഡേൺ സൊസൈറ്റിന്റെയും ക്യാപിറ്റലിസത്തിന്റെ ഒക്കെ കോണ്ടെക്സ്റ്റിലാണ് പറയുന്നത്. അപ്പൊ ഇതിൽ ആൻസർ വരുന്നത് റാഡ്ക്ലിഫ് ബ്രൗണും ലെവിസ്ട്രോസും ആണ്. അവരങ്ങനെ ക്യാപിറ്റലിസത്തിനെ ഫോക്കസ് ചെയ്തിട്ടുള്ള ആളുകളല്ല. ഓക്കെ, 2023 ജൂണിലുള്ള ക്വസ്റ്റ്യൻ ആണ്. Who among the following gave the essential idea of explaining individual phenomena by the state of collectivity and not the state of collectivity by individual phenomena? അതായത് കളക്റ്റീവ് കൺസയൻസ് എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് ഇവിടെ റെഫർ ചെയ്യുന്നത്. ഡർക്കീമിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്.
Emile Durkheim outlined a classification of societies. Arrange these societies in proper sequence. 2023 ഡിസംബറിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡർക്കീം സൊസൈറ്റിന്റെ ഒരു എവല്യൂഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർഡർ പറയുന്നുണ്ട്, അതിനെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് നമുക്ക് നോക്കാം. ആദ്യം ഡർക്കീം പറയുന്നത് സിമ്പിൾ സൊസൈറ്റിയെ കുറിച്ചിട്ടാണ്. അതായത് ഏറ്റവും ഏർലിയസ്റ്റ് ഫോം ഓഫ് സൊസൈറ്റി ആണ് ഹോർഡ് എന്ന് അദ്ദേഹം വിളിക്കുന്ന സിമ്പിൾ സൊസൈറ്റി. അവിടെ ഡിവിഷൻ ഓഫ് ലേബർ ഒക്കെ മിനിമൽ ആയിരിക്കും, സോഷ്യൽ ടൈസ് വീക്ക് ആയിരിക്കും, സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒന്നും അങ്ങനെ ഗ്രോ ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ വരുന്നത് സിമ്പിൾ പോളി സെഗ്മെന്ററി സൊസൈറ്റിയാണ്. അവിടെ ഒരു rudimentary form of division of labour ഒക്കെ ഉണ്ടാവും, സോഷ്യൽ ഓർഗനൈസേഷൻസ് കിൻഷിപ്പ് ബേസ്ഡ് ആയിരിക്കും എന്നുള്ളതാണ്. അതിനുശേഷം വരുന്നത് സിംപ്ലി കമ്പൗണ്ടഡ് പോളി സെഗ്മെന്ററി സൊസൈറ്റീസ് എന്നുള്ളതാണ്. ഈ പേരുകളൊക്കെ കൃത്യമായിട്ട് മനഃപ്പാഠം പഠിക്കുക എന്നുള്ളത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും ഓർത്തു വെക്കുക. ഇതിനുശേഷം വരുന്നത് ഡബ്ലി കമ്പൗണ്ടഡ് പോളി സെഗ്മെന്ററി സൊസൈറ്റീസ്. ഇത് ഡർക്കീം പറയുന്ന സൊസൈറ്റിന്റെ എവല്യൂഷനിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്റ്റേജുകളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് ഡർക്കീമുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇത്തരത്തിൽ ഓരോ തിങ്കേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. നേരത്തെ കമ്പാരിറ്റീവ് മെത്തേഡിന്റെ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കണ്ടു. അപ്പൊ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വീണ്ടും വരാം. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. Okay, thank you.